ഹായ്, എനിക്ക് ഒരു ഭയങ്കരപ്പെട്ട ഒരു ദുശീലമുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പോസ്റ്റിന്റെ താഴെ പോയിട്ട് കമന്റ് ചെയ്ത് എൻ്റെ കമന്റ് ആരെങ്കിലും ഡിലീറ്റ് ചെയ്താൽ എനിക്ക് ദേഷ്യം വരും. അത് ദേഷ്യം വരാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് ടൈപ്പ് ചെയ്യുന്നത് ഇഷ്ടമില്ല, രണ്ടാമത്തെ കാര്യം എനിക്ക് സമയം ഉണ്ടാവൂല. പക്ഷെ എങ്കിലും ചില കാര്യങ്ങൾ പറയുമ്പോൾ അല്ല ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ. അപ്പൊ അത് ഇപ്പോൾ കമന്റ് ബോക്സിൽ നമുക്ക് ടൈപ്പ് ചെയ്തിട്ടേ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഒരു ടൈം ഇല്ലാത്ത സമയത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് ഇടുന്ന കമന്റ് പുല്ല് പോലെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ ചെറിയ നീരസം വരും, നമുക്കൊരു നീരസം വരും. അപ്പോൾ ഈ കമന്റ് ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത ആള് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് I am the best, അവര് ഭയങ്കര ബെസ്റ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത അവർ ഒരു ഭയന്ന ആളാണ്, എൻ്റെ ഒരു നിസ്സാരമായ ഒരു കമന്റിനെ ഭയക്കുന്നു എന്നുള്ളത് അവരെ ഞാൻ അറിയിക്കണ്ടേ, എനിക്ക് എൻ്റെ പ്രതിഷേധം എനിക്ക് അറിയിക്കണ്ടേ. അപ്പൊ എൻ്റെ പ്രതിഷേധം ഞാൻ കുറേ കാര്യങ്ങളിലൂടെ ഇവിടെ തെളിയിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ഒരമ്മ കുറച്ച് കാലങ്ങളായിട്ട് പിന്നെന്താണ്, എൻ്റെ മക്കൾ അച്ഛനില്ലാതെ വളരുന്ന മക്കളാണ്, പാവമാണ്, വളരെ പിന്നെ എന്താ അമ്മ മാത്രം വളർത്തുന്ന വളരെ ഭയങ്കര പാവമായ മക്കളാണ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഒരു ഭയങ്കരപ്പെട്ട വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതും അതിൻ്റെ താഴെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ മാത്രം നമ്മൾ കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ട്. ആ കമന്റിന്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നിട്ടുണ്ട്. അതൊക്കെയും തന്നെ ഡിലീറ്റ് ചെയ്യപ്പെടുകയും ആ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെടുകയും ചെയ്യുന്നതായിട്ട് മറ്റ് ചില ചാനലുകളിലുള്ള റിയാക്ഷൻ ചാനലുകളിലൂടെ എനിക്ക് മനസ്സിലായി. അപ്പൊ ഇന്ന് വൈകുന്നേരം അതേ വ്യക്തിയുടെ ഒരു പോസ്റ്റ് ഞാൻ ഞാൻ കാണുകയുണ്ടായി. ആ പോസ്റ്റല്ല, ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. ആ വീഡിയോയിൽ അവർ പറയുന്ന കാര്യം എന്നാണ്, അവരുടെ മക്കളെ യത്തീം ഖാനയിൽ ആക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ അവരതിന് തയ്യാറല്ല. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തു, നിങ്ങൾ ഒരുപാട് വീഡിയോകളിലായിട്ട് ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ആവർത്തിക്കുന്നുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളെ യത്തീം ഖാനയിൽ ആക്കാൻ വേണ്ടിയിട്ട് മറ്റാരൊക്കെയോ പറയുന്നു, നിങ്ങൾ അതിന് തയ്യാറല്ല. നിങ്ങൾ അതിന് തയ്യാറല്ല എന്ന് മറ്റാരോടും പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ അതിന് തയ്യാറല്ല എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. പിന്നെ ഇല്ലാത്ത കാര്യത്തിനെ ഇങ്ങനെ ഇല്ലായ്മ മാത്രം പറയുന്ന ഒരാളാണ് അവര്. ഞാൻ അവരുടെ വീഡിയോകൾ കാണുന്ന സമയത്ത് അവര് അവരുടെ ഇല്ലായ്മകളിനെ കുറിച്ച് മാത്രമേ അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ. അതായത് അവർക്ക് വീടില്ല, അവരെ സഹായിക്കാൻ ആരുമില്ല, അവർക്കൊരു തുണയില്ല, എന്നൊക്കെയുള്ള ഇല്ലായ്മയെക്കുറിച്ച് അവർ പറയുമ്പോൾ അവരുടെ ഉള്ളായ്മയെക്കുറിച്ച് ഞാനൊന്ന് സംസാരിക്കട്ടെ. അവർക്ക് ഒരു വീട് വെക്ക, അവർക്ക് ഒരു അമ്മയും അച്ഛനുമുണ്ട്. അവർ ഈ വീട് വെച്ച് പാല് കാച്ചിന്റെ സമയത്താണ് അവർ ആ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ബന്ധുക്കളും എൻ്റെ സഹോദരങ്ങളും ഒക്കെ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർ ഇവരുടെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത് എനിക്ക് ആരുമില്ല, ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് വളരുന്നത്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്നത്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ മക്കളെ പോറ്റുന്നത് എന്നൊക്കെയുള്ള വീഡിയോകളാണ് കാണുന്നത്. പക്ഷെ ആ വീടിന്റെ പാലുകാച്ചിന്റെ സമയത്ത് പറയുന്നത് എല്ലാവരും എന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്, എൻ്റെ ബന്ധുക്കളൊക്കെ എനിക്ക് ഒരുപാട് സാമ്പത്തിക സഹായം തന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ അത് വീട് വെച്ചതിന് ശേഷവും ഇന്നലെ അവരിട്ട ഒരു വീഡിയോയിലും അവർ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് ഒരു കാര്യം പറയുന്നത് എനിക്ക് ആരുമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഞാനൊരു വിശ്വാസിയാണ് എങ്കിൽ ഞാനൊരു വിശ്വാസിയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ഇല്ലായ്മയിലേക്കല്ല ഞാൻ ഒരിക്കലും നോക്കേണ്ടത്. എന്നേക്കാൾ ഇല്ലായ്മയുള്ള ആൾക്കാരുണ്ട്. അവർ ഇന്നലെ ഒരു ചാരിറ്റി എന്നോണം ഒരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അമ്മയെയും മക്കളെയും നോ ആ അമ്മയെയും അച്ഛനെയും നോക്കാൻ അവരുടെ മക്കൾ തയ്യാറല്ല. ആ അമ്മയ്ക്കും അച്ഛനും സ്വന്തം തുണി പോലും കഴുകിയിട്ട് കൊടുക്കാൻ അവരുടെ മക്കളില്ല. അതൊരു കുറവാണ്. അങ്ങനെയുള്ള മനുഷ്യരും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയാതെ, ജോലിക്ക് പോവാൻ കഴിയാതെ കിടപ്പിലായി പോയ എത്രയോ മാതാപിതാക്കളുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്കായിട്ടാണ് ഒരു ലൈഫ് വിത്ത് ജേണി എന്ന് പറയുന്ന ഒരു ചാനലാണെന്ന് തോന്നുന്നു, മിനി മിനി ഇട്ട ഒരു ബ്ലോഗില് ഒരു ഒരാളുടെ ഒരു ദയനീയ അവസ്ഥയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗം ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് അയാളുടെ വൈഫ് മരണപ്പെട്ടു പോയി. അയാൾക്ക് ഉണ്ടായിരുന്ന ഒരു മകള്, രണ്ട് മക്കളെന്തോ ആണ്, അതിലൊരു കുട്ടി എന്തോ ഒരു അസുഖം ബാധിച്ച് മരണപ്പെട്ടു പോയി. ഇദ്ദേഹം കിഡ്നി രോഗബാധിതനായിട്ട് കിടപ്പിലാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഇവരെ ചേർത്ത് പിടിക്കാൻ ഇവരുടെ അമ്മയും അച്ഛനും ഇവരുടെ കുടുംബവും ഒക്കെ ഉണ്ട്. ഇതൊന്നും പോരാ എങ്കിൽ യൂട്യൂബിൽ ഒരുപാട് സന്മനസ്സുള്ള ആളുകൾ ഇവരെ ഇവരുടെ കമന്റുകൾ കണ്ടാൽ തന്നെ അറിയാം, നീ ഒന്നിനും പേടിക്കരുത്. നമുക്ക് ആ ഒരൊറ്റ വാക്ക് മതി അല്ലെ ജീവിക്കാൻ വേണ്ടിയിട്ട്. ആരുമില്ല എന്ന് നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ നേരെ വരുന്ന ആ ഒരു വാക്ക്, ഞാനുണ്ട് അല്ലെങ്കിൽ ഞങ്ങളുണ്ട്, നീ പേടിക്കരുത് എന്ന് പറയുന്ന ആ ഒരു വാക്കിന് വലിയ വിലയുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും എനിക്കൊന്നുമില്ല, എനിക്കൊരു ഇണയില്ല, എനിക്കൊരു ഇണയില്ല എന്ന് ഇവർ പറയുന്നുണ്ട്.
ഈ പറയുന്ന സമയത്ത് ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇവരും ഇവരുടെ ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞു. വേർപിരിഞ്ഞതിന് ശേഷം അദ്ദേഹം ഇവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പൊ ഒരു ഓൾമോസ്റ്റ് ഒരു മൂന്നാലഞ്ച് സ്ത്രീകളുടെ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ഭർത്താവ് സൂയിസൈഡ് ചെയ്തതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് വന്ന ആളുകളെ, പെൺ പെൺ പെണ്ണുങ്ങളെ എനിക്കറിയാം. ആ ഭർത്താക്കന്മാരൊക്കെയും ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നതിന്റെ കുറച്ച് നാൾക്ക് മുമ്പെങ്കിലും ഈ ഭാര്യയുമായിട്ട് വേർപിരിഞ്ഞവരാണ്. ഭാര്യയുമായിട്ട് പിണങ്ങി വേർപിരിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇവര് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന സ്ത്രീയുടെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായിട്ട് താമസമാക്കി ഇവരത് വേണ്ട ഡിവോഴ്സ് ചെയ്ത് ജീവിക്കുന്ന സമയത്താണ് അയാൾ ആത്മഹത്യ ചെയ്തത്. പെട്ടെന്ന് ആ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തതിന് ശേഷം ഉടനെ അതൊരു കാരണമാക്കി വന്നിട്ട് എന്റെ ഭർത്താവ് പറഞ്ഞു തരുന്ന പാടിത്തരുന്ന പാട്ടുകൾ, എന്റെ ഭർത്താവിനെ എന്റെ മക്കള് ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയുന്ന സമയം തന്നെ ഇവര് വീണ്ടും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ എന്റെ ഭർത്താവ് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. എന്റെ ഭർത്താവ് ഇന്ന് രാവിലെയും കൂടി ഒരു വീഡിയോ ഞാൻ കണ്ടു, എന്റെ ഭർത്താവില്ലാതെ ജീവിക്കുന്നതാണ് എനിക്ക് ബെസ്റ്റായിട്ട് തോന്നുന്നത്, കാരണം എനിക്ക് അടി കൊള്ളണ്ടല്ലോ. അതേ അവര് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പറയുന്നത് എന്റെ ഭർത്താവ് ഇല്ലാത്തത് കൊണ്ടുള്ള വേദന എനിക്ക് ഭയങ്കരമാണ്. ഇത് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ട് എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എന്തെന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മരണത്തെ പോലും കച്ചവടവൽക്കരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഞാൻ കമന്റുകളായിട്ട് പറഞ്ഞിട്ടില്ല, പറയേണ്ട കാര്യമില്ല. കാരണം ഒരു ഭർത്താവില്ലാതെ ഒരു ആൺതുണയില്ലാതെ മക്കളെ വളർത്തുമ്പോൾ അനുഭവിക്കുന്ന ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദനകളെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. കാരണം എൻ്റെ അമ്മ ഭർത്താവില്ലാതെയാണ് എന്നെ വളർത്തിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് ആ വേദന എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ആ വക കാര്യങ്ങൾ ഇവരാ പറയുന്ന കാര്യങ്ങളുടെ ഒന്നും താഴെ പോയിട്ട് ഞാൻ കമന്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ കമന്റ് ചെയ്തത് ഈ മക്കളെ യത്തീംഖാനയിലാക്കാൻ മറ്റാരൊക്കെയോ നിർബന്ധിക്കുന്നു എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കൾ എൻ്റെ കയ്യിൽ സുരക്ഷിതരാണ് എന്ന് ഈ സ്ത്രീ പറയുമ്പോൾ മറ്റുള്ള കുട്ടികളൊക്കെ അവരുടെ മാതാപിതാക്കളുടെ കയ്യിൽ അൺസേഫ്റ്റി ആണോ? സേഫ്റ്റി അല്ലാതെയാണ് ഇരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ മക്കളും അവരുടെ മാതാപിതാക്കളുടെ കയ്യിൽ മാത്രമാണ് സേഫ്റ്റി ആയിട്ടിരിക്കുന്നത്. അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ നേരിടേണ്ട പ്രശ്നങ്ങളെന്ന് പറയുന്നത് വളരെ വലുതാണ്. അവർ ഏറ്റവും സേഫ്റ്റി ആയിട്ടിരിക്കുന്നത് അവരുടെ മാതാപിതാക്കളുടെ കൈകളിൽ തന്നെയാണ്. വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ കേസുകൾ മാത്രമാണ് മാതാപിതാക്കൾ ഉപദ്രവിക്കുന്ന മക്കളെ കുറിച്ച് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഇവര് ഇവരുടെ വീഡിയോകളിലൂടെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അവർ മാത്രമാണ് ലോകത്ത് മക്കളെ വളർത്തുന്നതെന്നും അവർ വളർത്തുന്ന മക്കൾ മാത്രമാണ് എല്ലാം തികഞ്ഞ ഒരു മക്കളായിട്ട് ജീവിക്കുന്നതെന്നും ആ മക്കൾ മാത്രമാണ് സേഫ്റ്റിയിൽ കഴിയുന്നതെന്നുമാണ്. ഇല്ല, സിംഗിൾ പാരന്റായിട്ട് മക്കളെ വളർത്തുന്ന എത്രയോ അമ്മമാരുണ്ട്. എനിക്കറിയാവുന്ന ഒരു സ്ത്രീയുണ്ട്, അവരൊരു ഹിന്ദുവാണ്. അവര് ഒരു പ്രസവത്തിൽ തന്നെ അഞ്ച് കുട്ടികളെ പ്രസവിച്ചു. കുറെ നാളുകൾ കഴിഞ്ഞ് ആ കുട്ടികൾക്ക് ഒന്നോ രണ്ടോ വയസ്സുള്ള സമയത്ത് ഈ സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടു. മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്തു. പിന്നീട് ആ അമ്മയുടെ അങ്ങോട്ടുള്ള ജേണി എന്ന് പറയുന്നത് വളരെ കഠിനമായതായിരുന്നു. അവർക്ക് എന്തോ ഒരു രോഗം ബാധി ബാധിച്ചിരുന്നു. ഒടുവിൽ ആ പെൺകുട്ടികളുടെ കല്യാണം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള എല്ലാവരും കണ്ടിട്ടുള്ളവരാണ് അല്ലേ? അപ്പോൾ ആ സ്ത്രീ ഭർത്താവില്ലാതെ അവരുടെ അഞ്ച് മക്കളെ വളർത്തിയില്ലേ? അതുപോലെ സിംഗിൾ പാരന്റായിട്ട് മക്കളെ വളർത്തുന്ന ഒരുപാട് അമ്മമാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവരാരും സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാൻ എൻ്റെ മക്കളെ ഇങ്ങനെയാണ് വളർത്തുന്നത് എന്ന് പറയാത്തത് കൊണ്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തുന്നത് കറക്റ്റാണ് എന്ന് പറയുന്നതിൽ യുക്തിയൊന്നുമില്ല. നിങ്ങൾ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ പറയാതെ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഞാനും ആ സ്ത്രീയുടെ മകളുടെ പ്രായത്തിലുള്ള കുട്ടികളെ വളർത്തുന്ന ഒരമ്മയായതുകൊണ്ട് എൻ്റെ മക്കളുടെ സ്മാർട്ട്നെസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഈ പറയുന്ന ലേഡിയുടെ മകള് ഒരക്ഷരം പോലും ഒരു വീഡിയോയിൽ വന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. മിണ്ടാതിരിക്കുമോളെ, കേട്ടിട്ടില്ല. ആ കുട്ടി ഇങ്ങനെ യാന്ത്രികമായിട്ട് സംസാരിക്കുന്നത് പോലെ, അതായത് എന്തോ പറയാൻ അൽഹംദുലില്ലാന്ന് പറയുമോളെ എന്ന് പറയുമ്പോൾ ആ കുട്ടി ഇങ്ങനെ പതുക്കെ, വളരെ പതുക്കെ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അല്ലാതെ ഒരു സ്വന്തം ഇഷ്ടത്തോടു കൂടി എനിക്കിത് വേണം, അയ്യോ എനിക്കിത് കണ്ടിട്ട് സന്തോഷമായി, ഇത് അങ്ങനെ ആ കുട്ടി ഒരു സന്തോഷമായ ഒരു മുഖം അതിന്റെ മുഖം കാണുന്നില്ല. അതിന് ഈ അമ്മ പറയുന്ന ഒരു ന്യായമുണ്ട്, എന്റെ കണ്ണീര് കണ്ടാണ് ആ മകള് വളരുന്നത് എന്ന്. അപ്പോ നിങ്ങൾ എങ്ങനെയാണ് ഒരു ബെസ്റ്റ് മദർ ആവുന്നത്? നിങ്ങളുടെ മകള് കണ്ട് വളരുന്നത് നിങ്ങളുടെ ബോൾഡ്നെസ് അല്ല, നിങ്ങളുടെ കണ്ണീരാണ്. അപ്പൊ ഈ കുട്ടി എങ്ങനെയാണ് ഒരു ബോൾഡായ ഒരു കുട്ടിയാവുന്നത്? ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഇട്ട കമന്റിന്റെ താഴെ ഇവർ ഒരുപാട് കമന്റുകൾ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷെ ഞാൻ ഇട്ട കമന്റ് മാത്രം ഞാൻ എന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പോസ്റ്റ് ചെയ്തു എന്ന് ഞാൻ ഇവർക്ക് കമന്റ് ചെയ്തപ്പോൾ ഇവർ ലാസ്റ്റ് ഒരു കമന്റ് കൂടി എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ചാനൽ ഒന്ന് ശ്രദ്ധിക്കുന്നു. അതായത് എന്റെ ചാനലിനെ അവർ സ്ട്രൈക്ക് കൊടുക്കുമെന്നാണ്. പേടിപ്പിച്ച് വാടച്ചു വെക്കുന്നത് നല്ലതല്ല.
ന- എനി ഞാനിപ്പോ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണ് എന്ന് ഞാൻ കരുതും. പക്ഷെ അത് ശരിയല്ല എന്ന് മറ്റൊരാൾ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഓ ഇതിലെന്തോ ഒരു തെറ്റുണ്ട്. ഒരിടക്കാലത്ത് ഇവരുടെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ ഇങ്ങനെ ഈ എനിക്കതില്ല, എനിക്കിതില്ല, എനിക്കതില്ല, എനിക്കിതില്ല എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ പറയുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിനെക്കുറിച്ച് ഇവരുടെ ഇല്ലായ്മകളെ കുറിച്ച് മാത്രമാണ് ഇവർ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരുപാട് റിയാക്ഷൻ വീഡിയോകൾ വന്നതിന് ശേഷം ഇവർ ഇല്ലായ്മകൾ പറയൽ വളരെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പകരം ഇപ്പോൾ ഇവർ യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് മക്കളെങ്ങനെയാണ് മക്കളെ ഒരു ബിസിനസ് വൽക്കരിക്കാൻ വേണ്ടിയിട്ട് മക്കളെ യൂസ് ചെയ്യുന്നത്. ഇതൊരു എന്താണ് എന്താണ് ഇതിനെ ശരിക്ക് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മക്കളെ എത്തീംഖാനയിലാക്കണമെന്ന് ഇവർക്കിപ്പോ തോന്നുന്നുണ്ടാവുമായിരിക്കാം. കാരണം നല്ല സേഫ്റ്റിയായി ഇവരാദ്യം ഇട്ട ഒരു വീഡിയോയിലെ ഒരു ഒരു വീഡിയോ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഒരു കല്യാണത്തിനെ കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ല, എൻ്റെ മക്കളെ വളർത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു എയിം എന്ന് ഇവർ പറഞ്ഞ അതേ ഇവർ തന്നെ ഒരു മൂന്നാലഞ്ച് മ- ദിവസങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം അറിഞ്ഞ് കല്യാണം കഴിക്കാൻ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യും എന്ന്. അത് സ്വാഭാവികമാണ്, അങ്ങനെ ചെയ്യണം. ഒരു ഇത്രയും ചെറിയ ഒരു ഏജിലുള്ള ഒരാൾ മറ്റൊരു കല്യാണം കഴിക്കുന്നത് അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ ഇതേ കാര്യം ഇവർ കുറച്ച് മുമ്പ് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് അതിനെ മറ്റാരൊക്കെയോ എന്നെ നിർബന്ധിക്കുന്നു, അതുകൊണ്ട് ഞാൻ അതിന് തയ്യാറാവുന്നു എന്ന് പറയുന്നത് അത് ഒരു യുക്തിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് കല്യാണം കഴിക്കാം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തുക എന്നുള്ളത് അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ എപ്പോഴാണ് ഒരു ബെസ്റ്റ് മദർ, നിങ്ങൾക്ക് ഞാൻ ഒരു ബെസ്റ്റ് മദറിനെ കാണിച്ചു തരാം. എൻ്റെ അമ്മ, എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏഹ്, ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വലിയ ട്രാജഡി എൻ്റെ ജീവിതത്തിൽ നടന്ന് നടന്നു കഴിഞ്ഞ ഒരാളാണ്. പക്ഷെ ഇന്നും ഞാൻ തളർന്നു പോകാതെ പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു ബോൾഡ്നെസ് ആണ്. എൻ്റെ അമ്മ ഭർത്താവില്ലാതെ എന്നെ വളർത്തിയ ഒരു അമ്മയാണ്. ഞാൻ എൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ടല്ല വളർന്നത്, ഞാൻ എൻ്റെ അമ്മയുടെ ബോൾഡ്നെസ് കണ്ടാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും തന്നെ ഞാൻ വീണു പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവിടെയൊക്കെ ആ, എന്താണ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്തത്. അത് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച ബോൾഡ്നെസ് ആണ്. ഞാൻ എൻ്റെ അമ്മയിൽ നിന്നും കണ്ടു വളർന്ന ഒരു ബോൾഡ്നെസ് ആണ്.
എൻ്റെ അമ്മ കരയുന്നതല്ല ഞാൻ കണ്ടു വളർന്നത്. എൻ്റെ അമ്മ എന്ത് ജോലിയും ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. ഒരാളുടെ മുമ്പിലും ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് കൈനീട്ടുന്ന ഒരു സ്ത്രീയല്ല. ഞങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലത്ത്, ഞങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലത്ത് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, എൻ്റെ അമ്മ ഒരാളുടെ മുമ്പിലും ചെന്ന്, എന്നാൽ ഭർത്താവില്ലാതെ ജീവിക്കുന്ന കൂലിപ്പണി എടുക്കുന്ന എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് കടം വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരുപാട് ആണുങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ജോലി ചെയ്യുന്ന, പിന്നെന്താണ് കുടുംബം പുലർത്തുന്ന, ഭാര്യയും മക്കളുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്ന എത്രയോ സ്ത്രീകൾ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വന്ന് കടം വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അമ്മയുടെ മിടുക്കാണ്. ആ മിടുക്ക് കണ്ടാണ് ഞാൻ വളർന്നു വന്നത്. എൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ടല്ല ഞാൻ വളർന്നു വന്നത്, എൻ്റെ അമ്മയുടെ മിടുക്ക് കണ്ടാണ് ഞാൻ വളർന്നു വന്നത്. അത് അമ്മ. എപ്പോഴാണോ നമ്മൾ വളർത്തുന്ന മക്കള്, ഇവർ ഇതിന് താഴെ ഇട്ടിരുന്ന ഒരു കമന്റ്, ഞാൻ ഈ മക്കളെ യത്തീംഖാനയിൽ ചേർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലല്ലോ, അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കൂ, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഈ പരാധീനതകൾ പറയാതിരിക്കൂ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടപ്പോൾ അതിന്റെ താഴെ എന്തോ വലിയ മെസ്സേജ് ഇവർ കൊടുക്കുന്നതായിട്ടാണ് ഇവരൊരു കമന്റ് താഴെ ഇട്ടിരുന്നത്. അപ്പൊ അതിന്റെ താഴെ ഞാൻ വേറൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മാത്രമല്ല ഈ ലോകത്ത് മക്കളെ വളർത്തുന്നത്, മക്കളെ വളർത്തുന്ന ഒരുപാട് അമ്മമാരുണ്ട്. നിങ്ങൾ നല്ലൊരു അമ്മയാണെങ്കിൽ എൻ്റെ ഈ കമന്റ് നിങ്ങൾ ഡിലീറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ ആ സ്പോട്ടിൽ അവർ ആ കമന്റ് ഡിലീറ്റ് ചെയ്തു. അവരാ ഒരു സ്പോട്ടിൽ ഡിലീറ്റ് ചെയ്തപ്പോൾ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്ന അമ്മയുടെ മുമ്പിൽ അവര് വൻ പരാജയമാണെന്ന് തെളിയിക്കുകയാണ് ചെയ്തത്. ഞാൻ എന്ന അമ്മയുടെ മുമ്പിൽ ആ അമ്മ അവരുടെ സമ്പൂർണ്ണ തോൽവി അവിടെ സമ്മതിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ അതിന്റെ താഴെ കമന്റ് ചെയ്തു, നിങ്ങൾ സമ്മതിക്കുന്നു അല്ലേ, നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കുന്നല്ലേ എന്ന് പറഞ്ഞപ്പോ അവരതിന്റെ താഴെ ഇട്ട ഒരു കമന്റ് എന്ന് പറയുന്നത്, എന്റെ മക്കളല്ലേ സമ്മതിക്കേണ്ടത് ഞാനൊരു പരാജയമാണെന്ന്. എക്സാക്ട്ലി എക്സാക്ട്ലി ഞാനൊരു ബെസ്റ്റ് പേരന്റ് ആണ് എന്ന് ഞാൻ പറയേണ്ടത് എന്റെ മക്കളാണ്. എപ്പോഴാണോ എന്റെ മക്കള് പുറത്തിറങ്ങി എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛനാണ് എൻ്റെ റോൾ മോഡൽ, ഞാൻ എൻ്റെ അമ്മയെ കണ്ടാണ് വളർന്നത്, എൻ്റെ ബോൾഡ്നെസ് എന്ന് പറയുന്നത് എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്, അല്ലാതെ എൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ട് എനിക്ക് കിട്ടിയതാണ് എന്നല്ല പറയേണ്ടത്. പകരം എൻ്റെ അമ്മയുടെ ബോൾഡ്നെസ് കണ്ടാണ് ഞാൻ വളർന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരിടത്തും തോൽവി സമ്മതിക്കില്ല. ഞാൻ തോറ്റു എന്ന് പറയാതെ നിങ്ങൾക്കെന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഒരു മകൾ പറയുന്ന, ഒരു മകൻ പറയുന്ന നിമിഷമാണ് ഒരു അമ്മയുടെയും അച്ഛൻ്റെയും വൻ വിജയം എന്ന് പറയുന്നത്. ആ ഒരു വിജയത്തിലോട്ട് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കട്ടെ. ഇനിയെങ്കിലും എൻ്റെ കണ്ണീര് കണ്ടാണ് എൻ്റെ മകള് വളരുന്നത് എന്ന് പറയുന്നതിന് പകരം എൻ്റെ ബോൾഡ്നെസ് കണ്ടാണ് എൻ്റെ മകൾ വളരുന്നത് എന്ന് പറയാനുള്ള ഒരു ആർജവം നിങ്ങൾക്കുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.